ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം അതേക്കുറിച്ച് സംസാരിക്കാൻ അഭിഭാഷകൻ എന്തായാലും തയ്യാറായിട്ടില്ല, കൂടുതൽ പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. റഹിസ് റഷീദിലേക്ക്. റഹിസ്, ഇപ്പോൾ തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വാഹനത്തിൽ കയറിയിരിക്കുന്നത്. ആ റിമാൻഡ് റിപ്പോർട്ടിൽ എന്താണ് ഇപ്പോൾ പറയുന്നത്? പതിമൂന്ന് ദിവസമാണ് കൃത്യം പോറ്റിയെ ഇപ്പോൾ എസ് ഐ ടിക്ക് കിട്ടിയിരിക്കുന്നത്. ആ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്യലുണ്ട്, പതിമൂന്ന് ദിവസത്തിൽ തെളിവെടുപ്പുണ്ട്, വലിയ കടമ്പകളാണ്.
ടീമിനെ എൻ്റെ കസ്റ്റഡിയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, രണ്ട് കിലോ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ നിന്ന് കൊണ്ടുപോയി. sabarimala സന്നിധാനത്ത് നിന്ന് രണ്ട് കിലോ സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിക്കൊണ്ടുപോയത് എന്നതാണ് എസ് ഐ ടി കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ആ സ്വർണം എവിടെയാണ് എന്ന് വ്യക്തമായിട്ടില്ല. പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ ആ സ്വർണം തിരിച്ച് എടുക്കാൻ പറ്റൂ. ആ സ്വർണം റിട്രീവ് ചെയ്തെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പതിനാല് ദിവസത്തെ കസ്റ്റഡിയിലേക്ക് വേണം. അതായത് മൂന്ന് സ്ഥലത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെളിവെടുപ്പിന് കൊണ്ടുപോകാൻ വേണ്ടിയാണ് കസ്റ്റഡി ചോദിക്കുന്നത് എന്ന് എസ് ഐ ടി കോടതിയെ ബോധിപ്പിച്ചു. അതായത് ബംഗളൂർ, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് ഈ മൂന്ന് സ്ഥലങ്ങളിലും തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ റിമാൻഡ് റിപ്പോർട്ടിലെ കസ്റ്റഡി റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് അതിനകത്ത് കേരളത്തിന് അകത്ത് നടത്തുന്ന തെളിവെടുപ്പ് സംബന്ധിച്ച കാര്യങ്ങൾ പറയുന്നില്ല. ചെന്നൈ എന്ന് പറയുന്നത് സ്മാർട്ട് ക്രിയേഷൻസ് ആണ്. ഈ സ്വർണം മുഴുവൻ പൂശിയതും പോറ്റിക്കൊപ്പം നിന്നതും സ്മാർട്ട് ക്രിയേഷൻസ് ആണ്. ആ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ചെന്നൈയിലെ ഓഫീസിൽ അവരുടെ ഫാക്ടറിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയി തെളിവെടുക്കണം എന്നാണ് എസ് പി ശശിധരൻ കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയിലെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ബംഗളൂരുവിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോകണം. തിരു ഇവിടുത്തെ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ ദ്വാരപാലക ശില്പം നേരെ ബംഗളൂരുവിലേക്കാണ് കൊണ്ടുപോയത്. അയ്യപ്പ ക്ഷേത്രത്തിന് അയ്യപ്പ ക്ഷേത്രത്തിന് സമീപത്തുള്ള സ്ഥലത്ത് ഇത് വെച്ചതിന് ശേഷം പിന്നീട് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ചെന്നൈയിൽ നിന്ന് തിരിച്ച് കൊണ്ടുവരുന്ന സമയത്തും ഇത് ഇത് ബംഗളൂരുവിലേക്ക് കൊണ്ട് വന്ന അവിടെ ആ സമയത്താണ് ജയറാമിൻ്റെ അടക്കം വീടുകളിൽ കൊണ്ട് പൂജാകർമ്മങ്ങൾ നടത്തിയത്. ആ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുറേ വർഷങ്ങളായിട്ടുള്ള തട്ടകം ബംഗളൂരുവിലെ ശ്രീറാം പുറത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിന് സമീപമാണ്. അവിടെ കൊണ്ടുപോയി വിശദമായി തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട് പോറ്റിയെ എന്നതാണ് എസ് പി ശശിധരന്റെ രണ്ടാമത്തെ ആവശ്യം. മറ്റൊന്ന്, ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകണം. നാഗേഷ് അടക്കമുള്ള ആളുകൾ ഒരുപക്ഷെ കൽപേഷിന്റെ ഒരു സ്ഥലം ഹൈദരാബാദ് ആയിരിക്കുമോ എന്ന് നമുക്ക് ഇതിൽ നിന്ന് ഊഹിച്ചെടുക്കാവുന്നതാണ്. കാരണം ഹൈദരാബാദിൽ കൊണ്ടുപോയി തെളിവെടുക്കേണ്ടത് ഈ കേസിലെ നിർണായകമായ ആവശ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ, ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതിന് സമാനമായി കുറച്ചുകൂടി തൂക്കം കൂടുതൽ, അതായത് ഒന്നര കിലോ ആണ് ഏതാണ്ട് ദേവസ്വം വിജിലൻസ് പോറ്റിയുടെ കൈവശം ഉള്ള സ്വർണം എന്ന നിഗമനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അന്വേഷണ റിപ്പോർട്ടിൽ അതുമായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ എസ് പി ശശിധരൻ കൊടുത്ത കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നത് രണ്ട് കിലോ അയ്യപ്പന്റെ സ്വർണം സന്നിധാനത്ത് നിന്ന് പോറ്റി കടത്തിക്കൊണ്ടുപോയി, അത് കേരളത്തിന് പുറത്തേക്കാണ് കൊണ്ടുപോയത്. അതിലും ഒരു വ്യക്തത വരികയാണ്, കേരളത്തിന് അകത്തല്ല ആ സ്വർണമുള്ളത്, കേരളത്തിന് പുറത്തേക്കാണുള്ളത്. അത് വിറ്റതാണോ അല്ലെങ്കിൽ sabarimala സന്നിധാനത്തെ സ്വർണമെന്ന മൂല്യം കണക്കാക്കി മറ്റാർക്കെങ്കിലും പൂജാമുറിയിലും മറ്റും വെക്കാൻ നൽകിയതാണോ എന്നതിൽ കൃത്യമായ വിവരം ഇപ്പോഴില്ല എന്നാണ് എസ് I T കോടതിയിൽ പറഞ്ഞത്. ആ വിവരങ്ങൾ കിട്ടുന്നതിന് വേണ്ടി പതിനാല് ദിവസത്തെ കസ്റ്റഡി വേണമെന്ന് ആവശ്യപ്പെട്ടു. പ്രോസിക്യൂഷർ ലെവിൻ തോമസ് അതിനെ പൂർണ്ണമായും എതിർത്തു. അങ്ങനെ കസ്റ്റഡിയിൽ കൊടുക്കേണ്ട കാര്യമല്ല, പല കാര്യങ്ങളും ഇതിനകം തന്നെ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതാണ്. അത് സംബന്ധിച്ച് കൂടുതൽ തെളിവെടുപ്പ് നടത്തണം എന്ന് പറയുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് പ്രതിക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ആരോഗ്യ സംബന്ധമായ ചികിത്സയിലായിരുന്നു അടുത്തിടെ വരെ ബംഗളൂരുവിൽ ഉണ്ടായിരുന്നത്. ആ ചികിത്സയുടെ രേഖകളും മറ്റും ഹാജരാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. മാക്സിമം രണ്ടോ മൂന്നോ ദിവസം മാത്രം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നൽകാവൂ, പോലീ എസ് I T കസ്റ്റഡിയിൽ നൽകാവൂ എന്നതായിരുന്നു ഇവിടെ പ്രതിക്ക് വേണ്ടി അഭിവാ പ്രതിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ലെവിൻ തോമസിന്റെ ആവശ്യം. പക്ഷേ എസ് I T ഉന്നയിച്ച ആവശ്യങ്ങൾ പൂർണ്ണമായും കോടതി അംഗീകരിച്ചു. സാധാരണഗതിയിൽ നമ്മൾ ഇതിനു മുമ്പുള്ള കോടതി നടപടികൾ കാണുമ്പോൾ അറിയാം, പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ട് പതിനാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. നാലോ അഞ്ചോ ദിവസത്തേക്കൊക്കെ കൊടുത്തിട്ട് പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ് സാധാരണ കോടതിയുടെ നടപടിക്രമങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്, അവർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു ടീമാണ്.
ശരി,
അവരുന്നയിക്കുന്ന ആവശ്യം ഹൈക്കോടതി ഉന്നയിക്കുന്ന ആവശ്യമായി ഒരുപക്ഷെ കീഴ്ക്കോടതി കണ്ടിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കും അസാധാരണമായി ആദ്യ ദിവസം തന്നെ പതിനാല് ദിവസത്തെ എസ് I T custody നൽകിയത്.
ഇതൊരു അസാധാരണ കേസായി തന്നെയാണ് ഹൈക്കോടതിയും കണ്ടിട്ടുള്ളത്.
സ്മൃതി.
ഹരിമോഹനിലേക്ക് പോകുന്നു. ഹരിമോഹൻ, ഇപ്പോൾ റാന്നി കോടതിയിൽ നിന്നും പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള പോലീസ് വാഹനം തിരിച്ചിരിക്കുന്നു. എത്ര സമയത്തിനകം അവിടെ എത്തിച്ചേരുമെന്നുള്ളതാണ്? അധികം ദൂരമുണ്ടോ?
സ്മൃതി, അധികം വൈകാതെ തന്നെ എ ആർ ക്യാമ്പിൽ എത്തിച്ചേരും. പോലീസ് വാഹനമായതുകൊണ്ട് തന്നെ ആ ഉള്ള ദൂരം ഒരു പതിനേഴ് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അവിടെ അതിവേഗത്തിൽ തന്നെ എത്തിച്ചേരാനുള്ള സാധ്യത തന്നെയാണുള്ളത്. അവിടെ വിശ്രമിച്ച ശേഷം, അതായത് ഭക്ഷണം കഴിച്ച ശേഷം ഉടൻ തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്തെ ഇന്നലെ രാത്രിയിൽ ഉടനീളം ചോദ്യം ചെയ്തിട്ടുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസ്, ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടെത്തിക്കുക. പക്ഷെ അതിനു മുമ്പ് കസ്റ്റഡി ലഭിച്ചതിനാൽ വൈദ്യപരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെയായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിൽ വൈദ്യപരിശോധന നടത്തുക. അതിനുശേഷമായിരിക്കും ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കൊണ്ടുചെന്നെത്തിക്കുക. അവിടെ ചെന്നെത്തിച്ചാൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ അടുത്ത ഘട്ട ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഇന്ന് രാത്രിയിലും നാളെ പുലർച്ചെയുമായി വിശദമായി ചോദ്യം ചെയ്യുക. അതിനുശേഷം കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും. അതല്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗത്തിൽ നടത്തേണ്ട തെളിവെടുപ്പുകൾ പൂർത്തിയാക്കാനാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കസ്റ്റഡി അപേക്ഷയിൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരം ചെന്നൈയിലും ഹൈദരാബാദിലും ബംഗളൂരുവിലും ഈ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെ തന്നെ അന്വേഷണ സംഘം നേരിട്ട് ചെന്നുകൊണ്ട് ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തെളിവെടുപ്പ് വേണം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉണ്ട്, ബംഗളൂരുവിലെ അനന്തസുബ്രഹ്മണ്യത്തിന്റെ വീടുണ്ട്, ഹൈദരാബാദിലെ നാഗേഷുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം ഏതെന്നുള്ളതിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഇത്തരത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അത് കൂടാതെ പല സ്ഥലങ്ങളിലായി എത്തിച്ചുകൊണ്ട് പൂജ നടത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ പുറത്തുവിട്ടതുപോലെ ജയറാമിന്റെ വീട്ടിലടക്കം കൊണ്ടുചെന്ന് പൂജ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ, അതായത് പാളികൾ ചെന്നെത്തപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് തെളിവെടുപ്പ് നടത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. അതിൽ വീടുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ തിരിച്ച് കേരളത്തിലും ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള തെളിവെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വാഴക്കുളത്തുള്ള ഒരു വീടാണ്. ആ വീട്ടിൽ ഇത്തരത്തിൽ എത്തിച്ച് പൂജ നടത്തി എന്നുള്ളത് നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. വാഴക്കുളത്തെ വീട്ടിലും സമാനമായ തെളിവെടുപ്പുണ്ടാകും. അതിനുശേഷം എളമ്പള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും പാളികൾ എത്തിച്ചിരുന്നു. അവിടെ മേൽശാന്തി അടക്കം ആരതി ഒഴിഞ്ഞിരുന്നു എന്നുള്ളത് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുണ്ടായി. ആ എളമ്പള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും എത്തിക്കൊണ്ട് തെളിവെടുപ്പ് നടത്തും. അതിനുശേഷം മാത്രമാണ് പാളികൾ സന്നിധാനത്ത് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ വഴികൾ കൂടി എല്ലാം തെളിവെടുപ്പ് നടത്തേണ്ടുന്ന സാഹചര്യമുണ്ട്. ഇതിൽ ആദ്യഘട്ടത്തിൽ, അതായത് ഈ വരുന്ന ആദ്യ ദിവസങ്ങളിൽ ഇപ്പൊ ഏറ്റവും പ്രധാനമായിട്ടും കേരളത്തിന് പുറത്തെ തെളിവെടുപ്പ് പൂർത്തിയാക്കാനായിരിക്കും അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്.
ശരി.
സ്മൃതി.